രാമചന്ദ്രൻ സാറേ, ഇന്നലത്തെ ഒരു പ്രധാനപ്പെട്ട വാർത്ത, ഇന്ന് മാധ്യമങ്ങളൊന്നും ആ വാർത്ത പോലും വലുതായിട്ട് വരുന്നില്ലേ? ചന്ദ്രശേഖര റാവുവിൻ്റെ മകൾ കവിത ഇന്നലെ അറസ്റ്റ് ചെയ്തു. ഡൽഹി മദ്യനയ അഴിമതി കേസിലാണ്. കെജ്രിവാളിന് ഇന്നലെ ജാമ്യം കിട്ടി. ജാമ്യം കിട്ടിയെന്ന് പറഞ്ഞാൽ മദ്യ അഴിമതി കേസിലല്ല, അതുമായിട്ട് ബന്ധപ്പെട്ട് കോടതിയിൽ ഹാജരാവാത്തതിനെ തുടർന്ന് ED ഒരു ഫയൽ ചെയ്തു. അതിനകത്ത് ജാമ്യം കിട്ടുന്ന വകുപ്പുള്ള ജാമ്യം കിട്ടി. കെജ്രിവാളിന് വീണ്ടും നോട്ടീസ് നൽകി. കെജ്രിവാൾ ഓടിക്കൊണ്ടേ ഇരിക്കുകയാണ്.
അതെ, കെജ്രിവാൾ അറസ്റ്റിലേക്ക് പോകുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതെപ്പോൾ എന്നുള്ള ചോദ്യം മാത്രമേ ഉള്ളൂ. കാരണം കുറേ നാൾ ഈ കവിതയും ഓടി നടന്നിരുന്നല്ലോ. അപ്പോൾ ഇത് ഒരു ക്ലിയർ കേസാണിത്, മദ്യ അഴിമതി എന്ന് പറയുന്നത്. അവിടെ 2800 കോടി രൂപ ഖജനാവിന് നഷ്ടം വന്നു എന്നുള്ളതാണ് കേസിൻ്റെ സത്ത.
കേസ്.
അപ്പോൾ ഖജനാവിന് നഷ്ടം വരുത്തുന്ന എന്തും ഒരു വലിയ കേസായിട്ട് തന്നെയാണ് വരിക. അതിലാണ് മന്ത്രിമാരും ഉദ്യോഗസ്ഥന്മാരും ഇങ്ങനെ കുടുങ്ങുന്നത്. ആ ലോസ് ടു the exchequer എത്രയാണെന്നുള്ളത് നോക്കും.
അതെ,
അതാണ് KERALA ത്തിലുമൊക്കെ ചില കേസൊക്കെ വരുന്നത്. ഈ ഇപ്പം തന്നെ പിണറായി വിജയൻ്റെ മകളുടെ കേസ് വരുമ്പോൾ അതിൻ്റെ അകത്ത് KSIDC കുടുങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ KSIDC ബന്ധപ്പെട്ട് എന്തെങ്കിലും ഖജനാവിന് നഷ്ടം വന്നിട്ടുണ്ടെങ്കിൽ ആ കേസിൻ്റെ മാനം മാറും. അതാണ് ഈ ഇത്തരം കേസുകളൊക്കെ പറ്റി പൊതുജനത്തിന് വലിയ ധാരണയില്ലാത്ത ഒരെണ്ണം. അതാണ് മറ്റേ ഈ എക്സാലോജിക് കേസ് കുറച്ച് ഗൗരവമുള്ളതാണെന്ന് ഞാൻ പറയാനുള്ള കാര്യം. അതിൽ KSIDCയിൽ രവിചന്ദ്രൻ എന്ന് പറഞ്ഞിട്ട് ജനറൽ മാനേജർ ഈ കർത്തായുടെ കമ്പനിയിൽ ഷെയർ ഉള്ളതുകൊണ്ട് കർത്തായുടെ കമ്പനിയിലും ഡയറക്ടറായിട്ട് വന്നിരുന്നു. അങ്ങേർക്ക് 14 ലക്ഷത്തോളം രൂപ ഈ ശമ്പളം കർത്തായുടെ കമ്പനിയിൽ നിന്ന് ആ ഡയറക്ടറായിരുന്നപ്പോൾ കൊടുക്കുന്നതിനെ സംബന്ധിച്ചൊരു വിവാദം ഇപ്പം നടന്നു വരുന്നുണ്ട്.
നടന്നു വരുന്നു.
വിവരാവകാശ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത് അത് KSIDCക്കാണ് ആ ശമ്പളം കിട്ടിയിരിക്കുന്നതെന്നാണ്. അപ്പോൾ അങ്ങേർക്ക് പേഴ്സണലായിട്ടത് കൊടുത്തിട്ടില്ല, അതുകൊണ്ടാണ് വിവരാവകാശത്തിൽ ഇങ്ങനെ പറഞ്ഞത് എന്നൊക്കെ. ഇതൊക്കെ വെറുതെ അതും ഇതും പറയുകയാണ്. കാരണം അയാൾക്ക് കൊടുക്കുന്ന ശമ്പളം
അതെ, ഈ ചന്ദ്രശേഖര റാവുവിൻ്റെ രാഷ്ട്രീയ ഭാവി പോയത് കവിത മുഖേനയാണ്.
അതെ
ഇവിടെയും ഒരു അതേ അവസ്ഥയാണ്. രണ്ടാമത്, ഈ കെജ്രിവാൾ എന്ന് പറയുന്ന ആൾ, നമ്മൾ അയാളുടെ ചരിത്രമൊക്കെ പരിശോധിക്കുമ്പോൾ അയാളൊരു ഗാന്ധിയനാണെന്ന് സ്വയം പ്രഖ്യാപിത ഗാന്ധിയനായിട്ട് വന്നൊരു മനുഷ്യനാണ്.
ആ അണ്ണാ ഹസാരെയെ മുമ്പിൽ വെച്ചിട്ട്
കാരണം ആ അണ്ണാസാരുടെ മുമ്പിൽ വെച്ചിട്ട് രാഷ്ട്രീയത്തിൽ വന്നിട്ട് അയാൾ കാണിക്കുന്ന അഴിമതി, എന്നിട്ട് അയാളിപ്പം ആ അഴിമതി കാണിച്ചിട്ടില്ല, കള്ളന്മാർ ചെയ്യുന്നവരെ കള്ളം വരുന്നേ കള്ളം വരുന്നേന്ന് പറഞ്ഞുകൊണ്ടൊരു കള്ളൻ ഓടുക.
അതിൽ ആപ്പ് 100 കോടി രൂപ കോഴ വാങ്ങി എന്നുള്ളതാണ് കേന്ദ്ര ഏജൻസികൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇനി ഈ കോഴ വാങ്ങിയതിന് തെളിവുകളുണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കവിതയുടെ വലം കൈ ഈ കാര്യത്തിൽ ഒരു തിരുവനന്തപുരംകാരനായിരുന്നു, അരുൺ രാമചന്ദ്രൻ പിള്ള എന്ന്. അത് അയാളെ അറസ്റ്റ് ചെയ്തു.
അയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അയാൾ അപ്രൂവറായിട്ട് മാറിയിരിക്കുകയാണ്, മാപ്പുസാക്ഷി എന്ന് പറഞ്ഞാൽ നടന്ന കാര്യമൊക്കെ തത്തമ്മ പൂച്ച പൂച്ച എന്നയാൾ പറഞ്ഞിട്ടുണ്ട്.
ഓ, പറഞ്ഞുകൊണ്ടിരിക്കുക.
അതിലെന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഈ അങ്ങേര് നെയ്യാറ്റിൻകരക്കാരനാണെന്നാണ് എൻ്റെ ഓർമ്മ. പ്രീ ഡിഗ്രി വരെ പഠിച്ചിട്ട് ഡ്രോപ്പ് ഔട്ട് ആവുകയും പിന്നെ ഈ മ്യൂസിക്കൽ ബാൻഡുകളെയൊക്കെ പല പരിപാടികൾക്കൊക്കെ ഓർഗനൈസ് ചെയ്ത് കൊടുക്കുക, ഈ പാട്ട് പരിപാടികളൊക്കെ ബാൻഡുകൾ, അങ്ങനെയൊക്കെ തുടങ്ങിയ ഒരാളാണ്. പിന്നെ പാട്ടുകൾ ഇറക്കുന്ന ഒരാളായിരുന്നു. ഇയാൾ അബ്കാരി ബിസിനസ്സിലൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ കോഴ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2021 അബ്കാരി പോളിസി, 2021-22 അബ്കാരി പോളിസി മനീഷ് സിസോദിയ ഉപമുഖ്യമന്ത്രിയായിരുന്നു, എക്സൈസ് മന്ത്രി. അപ്പോൾ അബ്കാരി നയം മാറ്റുന്ന ഒരു ബില്ല് നിയമസഭയിൽ അവതരിപ്പിച്ചു. റീറ്റെയിലേഴ്സിനെ കൂടിയൊക്കെ അനുവദിക്കുക. കാരണം അവിടെ സർക്കാരിൻ്റെ ചുമതലയിലായിരുന്നല്ലോ ഈ ചെറിയ കടകൾ പോലും. അവിടെ പ്രൈവറ്റ് സ്വകാര്യ ആളുകളെ കൂടി പ്രവേശിപ്പിക്കുക എന്ന് പറഞ്ഞ് നയം കൊണ്ടുവന്നു.
അതെ,
ആ നയത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇൻഡോ സ്പിരിറ്റ് എന്ന് പറഞ്ഞിട്ടൊരു കമ്പനി രംഗത്ത് വരുന്നത്. ഈ ഇൻഡോ സ്പിരിറ്റിൽ സമീർ മഹീന്ദ്രു എന്ന് പറഞ്ഞ ആ ഇൻഡോ സ്പിരിറ്റിൻ്റെ MD, അയാൾ ആ MD പലർക്കും വിതരണം ചെയ്യേണ്ട കോഴ ഇയാൾക്കാണ് കൊടുത്തത്. ഈ അരുൺ രാമചന്ദ്രൻ പിള്ളയ്ക്ക്.
ആർക്കാ ഈ അതെ അതെ ആ
പല ആളുകൾക്ക് അദ്ദേഹമാണ് വിതരണം ചെയ്യേണ്ടത്. അപ്പോൾ ആ പണം ഈ അരുൺ രാമചന്ദ്രൻ പിള്ളയുടെ അക്കൗണ്ടിൽ വന്നതിന് തെളിവുണ്ട്. ഇതിൽ രസമുള്ളൊരു കാര്യം, അയാളുടെ സ്വത്തുക്കൾ കണ്ടുകിട്ടിയിട്ടുണ്ട്. ഹൈദരാബാദിലെ 2 കോടി രൂപയുടെ സ്വത്തുക്കളൊക്കെ കണ്ടുകിട്ടിയിട്ടുണ്ട്. ഈ 68 കോടി രൂപ ഈ ഇടപാടിൽ ലാഭം കിട്ടിയപ്പോൾ ഈ അതിൽ ഷെയർ കൊടുത്തിരുന്നു 32% ഈ ഇൻഡോ സ്പിരിറ്റിൽ പിള്ളയ്ക്ക്. അതിൽ 29 കോടി രൂപ അങ്ങേരുടെ ബാങ്ക് അക്കൗണ്ടിൽ വന്നു. ആ 29 കോടിയിൽ നിന്ന് അയാളെ സഹായിച്ചിട്ടുള്ളവർക്കൊക്കെ അയാൾ കൊടുക്കണമല്ലോ, അതാണ് കവിതയ്ക്കൊക്കെ കിട്ടുന്നത്. അതിൽ നിന്നുള്ളത് ഏറ്റവും വലിയ രസം, ഈ അരുൺ ഒരു ഫ്രണ്ട് കമ്പനി, അതായത് ഒരു കടലാസ് കമ്പനി ഉണ്ടാക്കിയിരുന്നു. അയാൾ ശരിക്കും അബ്കാരി ബിസിനസ്സിലില്ല. അബ്കാരി ബിസിനസ്സുള്ള ഒരാളുടെ റൈറ്റ് ഹാൻഡ് മാൻ, കവിതയുടെ ഇടനിലക്കാരനാണ് അയാൾ.
അതെ
റോബിൻ ഡിസ്റ്റിലറീസ് എന്ന് പറഞ്ഞിട്ടൊരു കമ്പനി തുടങ്ങിയിരുന്നു. ആ റോബിൻ ഡിസ്റ്റിലറീസിൻ്റെ വിലാസം കവിതയ്ക്ക് സെക്കൻഡറാബാദിലൊരു ബ്യൂട്ടി പാർലറുണ്ട്, അനൂസ് എന്ന് പറഞ്ഞിട്ട്, അതിൻ്റെ വിലാസം തന്നെയാണ് ഇങ്ങേരുടെ.
ആ ആ അതായത് ഇവരൊക്കെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇത് കുഴപ്പമില്ലാതെ പോകും. ഈ ആവശ്യമില്ലാത്തൊരു തോന്നൽ, എൻ്റെ അച്ഛൻ മുഖ്യമന്ത്രിയാണ്, എനിക്ക് ആവശ്യത്തിലധികം ബന്ധങ്ങളുണ്ട്, എൻ്റെ ആളിന്ന കേന്ദ്രമന്ത്രിയാണെന്നൊക്കെ വിചാരിച്ച് ചെയ്യുന്നത്. പക്ഷേ ഇത് നമ്മുടെ നരേന്ദ്രമോദിയാ ഇന്ത്യ ഭരിക്കുന്നത് എന്നുള്ള ഒരു ധാരണ ഉണ്ടെങ്കിൽ ഇത് ഒരു ശ്രദ്ധിച്ച് ചെയ്തേനെ. അപ്പോൾ ഇതെല്ലാം കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ നമ്മുടെ KERALA ത്തിൽ പല നേരത്തെ നമ്മൾ ചർച്ച ചെയ്തിട്ട്
അല്ല, ഈ ഭരണപരിചയമുള്ള ആളുകൾ അഴിമതി കുറച്ചുകൂടിയൊക്കെ ഭേദമായിട്ട് ചെയ്യും.
ചെയ്യും
ഇത് മുഴുവൻ രേഖകളാണ്.
രേഖകളാണ്. അപ്പോൾ ഈ രേഖകൾ ഇങ്ങനെ നിൽക്കുമ്പോഴും ഈ പറഞ്ഞതുപോലെ ഏജൻസികൾ അറസ്റ്റ് ചെയ്യാൻ വരുമ്പോൾ ഇത്രയും കള്ളത്തരവും അല്ലെങ്കിൽ ഇത്രയും തോന്നിവാസമൊക്കെ കാണിച്ചിട്ട് ഇതിൻ്റെ എല്ലാം ലോക്സഭാ തെരഞ്ഞെടുപ്പിനെയും നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും അല്ലെങ്കിൽ പാർട്ടിയുടെയൊക്കെ പേര് പറഞ്ഞ് വീണ്ടും ഇതിന് മറച്ചു പിടിക്കാൻ രണ്ടാമത് അതെ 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 ഇല്ലെന്ന്.
ഇന്നലെ എന്ത് വൃത്തികേടാ ചെയ്തത്. കാരണം സഹോദരൻ പറഞ്ഞു ഇത് ഇല്ലീഗലാണെന്ന്.
അതുപോലെ കുറേ മാധ്യമങ്ങൾ അതിന് സപ്പോർട്ട്. നരേന്ദ്രമോദിക്ക് ഇപ്പോൾ പ്രത്യേകിച്ച് ഒരു കവിതയെ ഉപദ്രവിക്കുന്ന രീതിയിലൊക്കെയുള്ള രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ഇത് മാധ്യമങ്ങളും ഇതിന് ചില മാധ്യമങ്ങളും ഇതിന് സപ്പോർട്ടാണ്, അഴിമതിക്ക് സപ്പോർട്ടാണ്. കാരണം എന്തിനും രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു മറ, ഒരു എന്താ പരിചയം എന്ന് വേണേൽ പറയാം.
അപ്പോൾ 849 പുതിയ ഔട്ട്ലെറ്റുകളാണ് അവിടെ അനുവദിച്ചിരുന്നത്. അപ്പോൾ എന്നിട്ട് എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ടെൻഡറിലൊക്കെ ആളുകൾ പങ്കെടുക്കുമല്ലോ. ടെൻഡറിലൊക്കെ പങ്കെടുത്ത ശേഷം അവർക്ക് ഈ ലൈസൻസ് ഫീസിലൊക്കെ ഇളവ് കൊടുക്കുന്നു. ഇളവൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ആ ബില്ലിൽ പറയണ്ടേ.
അതെ,
ഇത് ടെൻഡറിൽ വിജയിച്ച ശേഷം പിന്നീട് ഇളവ് കൊടുക്കുക. അതാണ് ഈ കോഴ മേടിച്ചതിനൊക്കെ തെളിവായത്. 30 കോടി രൂപയൊക്കെ ഇളവൊക്കെ കൊടുത്തിട്ടുണ്ട് ഈ ഇൻഡോ സ്പിരിറ്റിനൊക്കെ. ഇങ്ങനെ പല കാര്യങ്ങൾ ഇതിലൊരു സ്റ്റിങ് ഓപ്പറേഷൻ വന്നിരുന്നു. ഇതിൽ ഇടപെട്ട സണ്ണി മാർവ എന്ന് പറഞ്ഞൊരാളുടെ അച്ഛനുമായിട്ട് സ്റ്റിങ് ഓപ്പറേഷൻ BJP പുറത്തു കൊണ്ടുവന്നിരുന്നു. CBI raid നടത്തി കഴിഞ്ഞ ഓഗസ്റ്റിൽ. അത് കഴിഞ്ഞ് പിന്നെ ED raid സെപ്റ്റംബറിൽ വന്നു ഇവരുടെയൊക്കെ വീടുകളിൽ. ഈ പൈസ ഉണ്ടല്ലോ 100 കോടി രൂപ, അത് ഗോവയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ആപ്പ് ഉപയോഗിച്ചു.
ആ ഗോവയിൽ ഗോവ അതെ അതെ ആ അതും കണ്ടുപിടിച്ചിട്ടുണ്ട്.
ഗോവയിൽ അവർ നിന്നല്ലോ, ആപ്പിൻ്റെ സ്ഥാനാർത്ഥികളൊക്കെ നിർത്തിയല്ലോ.
അതെ
അതതിനു വേണ്ടിയാണ്, അതിന് തൊട്ട് പിന്നാലെയാണ് ഈ കോഴ മേടിച്ചതെന്നൊക്കെ. അത് പല രാഷ്ട്രീയ പാർട്ടികളും അതിന് മുമ്പൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ.
അതെ
മുമ്പ് കോൺഗ്രസ് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ആന്റണി പ്രതിരോധ മന്ത്രിയായിരുന്നപ്പോൾ ഇസ്രയേൽ ഉണ്ടാക്കാത്ത ഡെവലപ്പിംഗ് സ്റ്റേജിൽ മാത്രമായ ഒരു മിസൈലിന് 10,000 കോടി രൂപയുടെ കരാർ കൊടുത്തിരുന്നു.
കൊടുത്തിരുന്നു. ആ ആ സാങ്കല്പിക മെസ്സേജ്.
അപ്പം
ആ ആ അതെ അതെ ആ
കൊടുത്തിരുന്നു മൻമോഹൻ സിംഗിൻ്റെ കാലത്ത്, തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ഒരു മാസം മുമ്പ്.
അതെ അതെ ആ
അത് DRDO അതിന് പ്രൊട്ടസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു, നടരാജൻ എന്ന് പറഞ്ഞൊരാൾ.
അതെ അതെ.
ഞാൻ എൻ്റെ പഴയ ഓർമ്മ പറയുകയാണ് ഓരോ സമയത്ത്.
അല്ല, ഈ രാമേന്ദ്ര സാറിന് നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതേ, ഈ അഴിമതിക്കെതിരെ യുദ്ധം ചെയ്യാനാണ് എൻ്റെ ജന്മം തന്നെ എന്നൊക്കെ പറഞ്ഞ് അണ്ണാസാരുടെ പുറകെ നിന്നൊരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയിട്ട് ഈ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തി ആ അഴിമതി പണം കൊണ്ട് ഇന്ത്യയിലെ ഇന്ത്യൻ പ്രധാനമന്ത്രിയാവാൻ ശ്രമിക്കുക, ഇയാളൊക്കെ എന്തൊരു വലിയ ഒരു അസത്യത്തിൻ്റെ പ്രതിരൂപമാണ് ഈ കെജ്രിവാളൊക്കെ.
ഇതിലിപ്പോൾ ഇതിലിപ്പോ അദ്ദേഹം അറിഞ്ഞിട്ടാണല്ലോ ഈ ഉപമുഖ്യമന്ത്രി മറ്റേ അബ്കാരി നയമൊക്കെ മാറ്റുന്നത്, അല്ലെങ്കിൽ എന്താന്ന് ചോദിക്കണമല്ലോ.
അവർ പിന്നെ
ഇപ്പൊ കവിതയുടെ മുൻ അക്കൗണ്ടന്റ് അദ്ദേഹവും ഇതിൻ്റെ അകത്ത് അറസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കവിതയുടെ ബിനാമിയാണ് ഈ അരുൺ രാമചന്ദ്രൻ പിള്ള എന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം മാപ്പുസാക്ഷിയായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു സംഭവങ്ങളുടെ കിടപ്പ്, അഴിമതിയുടെ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കവിതയെ കുറച്ച് നാൾ ഇതൊക്കെ കയറൊക്കെ ഊരി വിട്ടിരുന്നു, തെരഞ്ഞെടുപ്പ് മുറുകിയിരിക്കുകയാണല്ലോ. അപ്പോൾ ഇവരുടെ അറസ്റ്റിൻ്റെ പിന്നാലെ ഇനി അരവിന്ദ് കേജ്രിവാൾ കൂടി അറസ്റ്റിലാകുമായിരിക്കും.
കെജ്രിവാളിൻ്റെ
പക്ഷേ കേസുകൾ ഇങ്ങനെയൊക്കെ കിടക്കുന്നത് കൊണ്ട് തെളിവുകൾ ഇത്രമാത്രം വിപുലമായതുകൊണ്ട് ഈ കപടമതേതര മാധ്യമങ്ങൾ ഇനി ഇദ്ദേഹം ആധുനിക ഗാന്ധിയാണ് എന്നൊന്നും പറഞ്ഞ് പ്രചരിപ്പിച്ചിട്ട് കാര്യമില്ല. കാരണം ശരിക്കും ആ ബ്രിങ്കിൽ നിൽക്കുകയാണ് ഇപ്പോൾ, മുനമ്പിൽ കേജ്രിവാൾ.
അതെ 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 അല്ല അല്ല സാറേ, ഈ അറി പറഞ്ഞതുപോലെ കപട മതേതരവാദികൾ ആരായാലും ശരി, അഴിമതി കാണിച്ചാൽ എല്ലാ ജനങ്ങളും, സാധാരണക്കാരൻ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നൊരു കാര്യം. ഇതുകൊണ്ടാണല്ലോ കെജ്രിവാൾ വരുന്നത് തന്നെ. അഴിമതിക്കാരനല്ലാത്തൊരു നേതാവ് ഉണ്ടാവട്ടെ. അഴിമതി കാണിക്കുന്ന ഏത് കവിതയായാലും ഏത് കെജ്രിവാളായാലും വീണയായാലും തമ്പുരു ആയാലും ആരായാലും ശരി, അവരെ അകത്തു പോകുന്നൊരവസ്ഥയുണ്ടാവണം. ഇങ്ങനെ അഴിമതി കാണിക്കുന്നവരെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സമീപനമായിട്ടൊരു ഗവൺമെൻറ് വരുമ്പോൾ, ഒരു രാജ്യത്തിൻ്റെ സംശുദ്ധീകരണം നടക്കുമ്പോൾ അതിനെ അനുകൂലിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തനം, അത് അഴിമതിക്കാരെ സംരക്ഷിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തനം, ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തനം, ഇതിനെയെല്ലാം ജനം തിരിച്ചറിയട്ടെ. അതായത് കെജ്രിവാൾ കള്ളനാണെങ്കിൽ അയാൾ അകത്ത് തന്നെ പോകണം. കെജ്രിവാൾ കള്ളനാണെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് അയാൾ ഇത്രയും വെപ്രാളം പിടിക്കുന്നത്.
അങ്ങേരുടെ ഇപ്പോൾ സിസോദിയ ജയിലിലാണല്ലോ.
അയാൾ ജയിലിലാണല്ലോ,
അദ്ദേഹത്തിന് സിസോദിയയ്ക്ക് ഒരു കമ്പനി കൊടുക്കാവുന്നതേ ഉള്ളൂ ഇനി.
കമ്പനി കൊടുക്കാവുന്നതേ ഉള്ളൂ. അല്ല, അയാൾ കള്ളനാണെന്നുള്ളതിൻ്റെ തെളിവാണ് അയാൾ കിട ഈ വെപ്രാളവും ഈ ഓട്ടവും പറച്ചിലും ഒക്കെ എത്ര നാളോടും എവിടം വരെ ഓടും നമുക്ക് കാണാം.